അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ തന്നെ ഞങ്ങൾ ഇക്കാന്റെ മൂത്ത ചേട്ടന്റെ വീട്ടിൽ വന്നേക്കണ കേട്ടോ. അപ്പൊ അവരോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊച്ചിയിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ വരുന്ന വഴി ഏതായാലും ഇവിടെ കയറാലോ എന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. അപ്പൊ വല്യക്കേട്ടൻ വലിയ ഞാൻ പറഞ്ഞു, നമ്മൾ ആരും പറഞ്ഞിട്ടുണ്ടായില്ല, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ അതേ അവരെ വീടിന്റെ ടെറസിന്റെ മുകളിലിരിക്കണം കേട്ടാ. അപ്പൊ തന്നെ നാത്തൂനാണ്, മൂത്ത നാത്തൂനും എന്റെ ഇക്കയാണത്. അപ്പൊ കുറച്ചേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പോ നമ്മൾ വിചാരിച്ചു എന്നാ ഒരു റീല് ചെയ്താലോ, എല്ലാരും കൂടി ഇങ്ങനെ കൂടുമ്പോഴാണ് റീലൊക്കെ എടുക്കുന്നത്. അങ്ങനെ റീല് ചെയ്യണ റിഹേഴ്സലാണ് ഇട്ടത്.
റെഡി, എല്ലാം റെഡിയാ? Ready, one two three start. ഇത് റിഹേഴ്സൽ അടുത്ത നോക്കാം.
ഇതെന്താ അനങ്ങാണ്ടിക്കണേ? നിന്നെ കാണിക്ക്.
സ്ലോ മോഷൻ ആണല്ലോ ഇവര്. ആ, ഇവര് സ്പീഡില്ല ഇവർക്ക്.
വന്നു എന്നെ ഷേപ്പ് കിട്ടിയില്ല. എനിക്ക് ഷേപ്പ് കിട്ടണ്ട.
റിഹേഴ്സൽ പോട്ടെ.
വിനായക.
പാട്ട് മാറിയല്ലോ.
അങ്ങനെ റീലൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ റിഹേഴ്സൽ വെറുതെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ കാണിച്ചെന്നുള്ളൂ. അപ്പൊ വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ ചെറുതായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതായത് മുകളിലെ നിലയാണ്. അപ്പൊ നമ്മ റീൽ എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി കയറിയിട്ട് മുകൾ ഭാഗം എടുത്തിട്ട് പിന്നെ താഴത്തും കാണിച്ചു തരാം. അപ്പൊ ഇതൊരു റൂമാണ്. അപ്പൊ അതേ കണ്ടില്ലേ, അപ്പൊ അവരെല്ലാരും ആ താഴത്തേക്ക് ഇറങ്ങണാണ്. ചായയൊക്കെ ബാബി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പഴവും മുട്ടയൊക്കെ ചിക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ ആയിട്ട് വാ ചായ കുടിക്കാൻ വാന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടി താഴത്തേക്ക് ചെന്നതാണ്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇവിടേക്കൊന്ന് വീഡിയോ ഒന്ന് ഓടിച്ചിട്ടെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ അവരെ ഫാമിലി ഫോട്ടോ കണ്ടത്. പിന്നെ ഇവര് അമീറെ ഷാരിക്കും അറിയാലോ, അവര് യൂട്യൂബേഴ്സ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അത് താഴത്തേക്ക് ചെല്ലട്ടെ, എന്നിട്ട് അവിടുത്തെ കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ വല്യാബിക്ക് ഈ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അകത്തും അതുപോലെ തന്നെ പുറത്തൊക്കെ നല്ല അടിപൊളി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പുറത്തത് ഞാൻ കാണിച്ചു തരാം. വാ, നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം. ദേ കണ്ടാ, നല്ല അടിപൊളി ചെടികളാണ് കേട്ടാ. ബാബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടികള്. അപ്പൊ പുറത്തും നല്ല ഭംഗിയുള്ള ചെടികളുണ്ട്. അതുപോലെ തന്നെ അതേ കേറുന്ന ഭാഗത്തുണ്ട്, പിന്നെ അകത്തുണ്ട്. കണ്ടാ.
അപ്പൊ നല്ല വീട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓപ്പൺ കിച്ചണൊക്കെ ആയിട്ട്. അപ്പൊ അതേ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പൊ അവിടെ ഷൂറാക്കുണ്ട്. അപ്പൊ നമുക്കിതേ കയറാം. അപ്പൊ അവരെല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഇടയിലാണ്ട് ഞാൻ അതിൽ കൂടി വന്നിട്ട് പുറത്തെ ഭാഗമൊക്കെ ഒന്ന് എടുത്തത്. അപ്പൊ അതേ വാപ്പയും ഉമ്മയും അളിയനും ചേട്ടനും ഇക്കയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വെള്ളിക്കതെ നമുക്ക് പൊറോട്ടയും പത്തിരിയൊക്കെ മേടിക്കാൻ വേണ്ടി പോണാണ്. അപ്പൊ നമ്മ പറയാണ്ട് വന്ന കാരണം പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പൊ ദേ ഫുഡ് കഴിച്ചിട്ട് പോയാ മതി, രാത്രിയത്തെ ഫുഡ് കഴിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞിട്ട് പൊറോട്ടയും പത്തിരിയും ഇറച്ചിയൊക്കെ ഇറച്ചിക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി പോയേക്കണാണ്. അപ്പോഴേക്കും നമ്മള് ഇവിടെ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാവർക്കും ഫോട്ടോ എടുക്കണോന്ന് പറഞ്ഞിട്ടോ. അപ്പൊ കുറച്ചു നേരം ഫോട്ടോഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഉമ്മയും വാപ്പയും പിന്നെ നമ്മളെല്ലാരും അപ്പൊ ഓരോരോ സെക്ഷനായിട്ട് എടുക്കാലോന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ ഒരു രസമാണല്ലോ അല്ലേ? അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണണേ. അപ്പൊ ലൈക്ക് അടിക്കാനും മറന്നു പോകാണ്ടൊന്ന് ലൈക്ക് അടിച്ചേക്കണ കൂട്ടുകാരെ.
ഇതിലേക്കൂടി വാവുമ്പോ ചാടാൻ പറഞ്ഞപ്പോ ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടും.
ശ്ശോ. എടാ. ഏ.
അപ്പൊ ഫോട്ടോ എടുക്കണ ഇടയിൽ നല്ല തമാശകളൊക്കെ ആയിരുന്നിട്ടാ. അപ്പൊ ഇടക്കൊക്കെ ഇതേപോലെ എല്ലാരും കൂടി നല്ല രസമാണല്ലേ, ഫാമിലി മൊത്തം ഇങ്ങനെ കൂടിയിട്ട് നല്ലൊരു വൈബാണത്. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കണാണ്. അപ്പൊ വെള്ളിക്ക പോയിട്ട് പൊറോട്ടയും പത്തിരിയും ഒക്കെ വാങ്ങിച്ചു തന്നിട്ട് ചിക്കൻ കറി. അപ്പൊ ആണുങ്ങൾ ഇപ്പുറത്തും പെണ്ണുങ്ങൾ അപ്പുറത്തുമായിട്ടാണ് ഇരിക്കണത്. അപ്പൊ ഇനി നമ്മള് ഭക്ഷണം കഴിക്കട്ടെ. അതെ ഞാൻ കാണിച്ചു തരാം. ബട്ടർ ചിക്കൻ, പത്തിരി, പൊറോട്ട, ചിക്കൻ കറി. അപ്പൊ ഇന്നത്തെ എന്റെ സൺഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതായത് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.